എൻ്റെ ഓൾ സീസൺ മാവിൽ ഒരു അഞ്ചാറ് മാങ്ങ ഉണ്ടായിരുന്നതാണ്. ഞാൻ വരാൻ കുറച്ച് വൈകിപ്പോയി. ഒക്കെ കേട് വന്ന് സംഭവം താഴ്ത്തു വീണ്. എന്തൊക്കെയോ കൊത്തിയിട്ടുണ്ട് ഇതുമ്മേ. കിളിയായിരിക്കും കൊത്തിയേക്കണത്, വവ്വാലല്ല എന്തായാലും. പക്ഷെ എനിക്ക് ആപ്പാടെ രണ്ട് മാങ്ങ നല്ലത് കിട്ടിയുള്ളൂ. ഇത് പഴുപ്പിച്ച് കഴിച്ചിട്ട് പറയാം. ഇതാണ് Catimon മാങ്ങ. എൻ്റെ വീട്ടിൽ ഞാൻ നട്ടിട്ടുണ്ട്. തായ്ലൻഡ് സ്വദേശിയാണ്, വിശ്വസിക്കാം. ചെറിയ തൈയിൽ പോലും വർഷത്തിൽ രണ്ട് മൂന്ന് തവണ നല്ല മധുരമുള്ള മാങ്ങ ഉണ്ടായി കിട്ടും. ഈ ഈ കാണുന്നതാണ് തായ്ലൻഡ് ഓൾ സീസൺ എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ആളുകളെ മൊത്തം മണ്ടന്മാരാക്കിയ, നഴ്സറിക്കാർ മണ്ടന്മാരാക്കിയ മാവ്. ധൈര്യമായിട്ട് വാങ്ങി വെച്ചോ Catimon. പുഴുക്കേടില്ലാത്ത മധുരമുള്ള മാങ്ങ ഉറപ്പായിട്ടും കിട്ടും. തായ്ലൻഡ് ഓൾ സീസൺ മാങ്ങ വീട്ടിലുണ്ടായത് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആരൊക്കെയോ താമസമുണ്ടെന്ന് തോന്നണുണ്ട്. ചെത്തി നോക്കട്ടെ. ഒരു മാങ്ങ ഞാൻ പറഞ്ഞതുപോലെ നിറച്ച് പുഴുവായിരുന്നു. മറ്റേ മാങ്ങ നന്നായിട്ട് പഴുത്തിട്ടുമില്ല. ശരിക്കിതിന് പച്ച ചന്ദ്രക്കാരൻ മാങ്ങയുടെ ചൊനയുടെ മണമില്ലേ, ആ മണമാണ്. പഴുക്കാത്ത മാങ്ങയ്ക്ക് പുളിയായിരുന്നു. പഴുത്ത മാങ്ങയ്ക്ക് മഴക്കാലമായതുകൊണ്ടായിരിക്കാം അങ്ങനെ വലിയ സ്വാദൊന്നുമില്ല. അതിന് മുമ്പൊരു തവണ കഴിച്ചപ്പോൾ നല്ല സ്വാദ് തോന്നി. പക്ഷേ എന്നാലും ഞാൻ പറയും, തായ്ലൻഡ് ഓൾ സീസൺ നട്ട് വളർത്തേണ്ട കാര്യമില്ല. അത് വെറും വേസ്റ്റാണ്, നഴ്സറിക്കാരുടെ തട്ടിപ്പാണത്.